താൻ അവിടെ പ്രത്യേകിച്ച് വല്ലതും കണ്ടോ? കണ്ടു. എന്ത് കണ്ടു? നമ്മളാരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ നമ്മുടെ വീട്ടിൽ നടക്കുന്നതൊക്കെ. സമാധാനം കിട്ടാനുള്ള പൂജ നടത്തി എന്നു പറഞ്ഞ് എങ്ങനെ കേസ് കൊടുക്കും? ഇവിടുത്തെ പ്രശ്നം മാറണമെങ്കിൽ ഈ വീട്ടിൽ മാത്രം പൂജ നടത്തിയാൽ മാറുമെന്ന് തോന്നുന്നില്ല. ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ പരസ്പരമുള്ള സംസാരങ്ങളാണ് ഈ കേട്ടതൊക്കെ. കൃഷ്ണദാസ് മുരളി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന bharathanatyam എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിലെ ചില ഭാഗങ്ങളാണിവ. ഈ സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം ബോധ്യമാകും. നാട്ടുമ്പുറത്തെ ഒരു തറവാട്ടിൽ അരങ്ങേറുന്ന ചില പ്രശ്നങ്ങളാണ് കുടുംബാംഗങ്ങൾ ചർച്ച ചെയ്യുന്നതെന്ന്. അതിലെ ചില പ്രശ്നങ്ങൾ ഏറെ കൗതുകകരമായി തോന്നുന്നു. നിരവധി കൗതുകങ്ങളായ വിഷയങ്ങളിലൂടെയാണ് ഈ ചിത്രം കടന്നു പോകുന്നതെന്ന് ട്രെയിലറിലൂടെ മനസ്സിലാക്കാം. ഒരു തികഞ്ഞ കുടുംബ ചിത്രം രസകരമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് bharathanatyam. Thomas Thiruvalla Films in association with Saiju Kurup എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ലിനി മറിയം ഡേവിഡ്, അനുപമ മാനസ്യാർ എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രം ഓഗസ്റ്റ് 23-ന് പ്രദർശനത്തിനെത്തുകയാണ്. സൈജു കുറുപ്പ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ സായ്കുമാർ, കലാരഞ്ജിനി സോഹൻ, സിനുലാൽ, അഭിരാം രാധാകൃഷ്ണൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഛായാഗ്രഹണം ബബിലു അജു, സംഗീതം സാമു വലബി.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.